ശബരിമലയിൽ അയ്യപ്പൻ്റെ പോരാളി എന്ന നിലയിലേക്കുള്ള ഒരു പ്രത്യേക രൂപം തന്നെ, അല്ലെങ്കിൽ ഒരു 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 വലിയൊരു തേജസ് തന്നെ സുരേന്ദ്രന് കിട്ടി. അങ്ങനെ ഒരു രീതിയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാരാണ് ഈ സുരേന്ദ്രനെ വലിയ എക്സ്പോഷർ ഉണ്ടാക്കി കൊടുത്തതെന്ന് പറയാം.
BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ മഞ്ചേശ്വരം കോഴക്കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു സുപ്രധാന കോടതി വിധി പുറത്തു വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളന്ന് ചർച്ച ചെയ്യുന്നത് ചേട്ടാ. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ പേരിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കേസുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മഞ്ചേശ്വരം കോഴക്കേസ്, മറ്റൊന്ന് കൊടകര കുഴൽപ്പണ കേസാണ്. അപ്പോൾ ഇതിലൊന്നാമത്തേത് മഞ്ചേശ്വരം കോഴക്കേസ്. അപ്പോൾ അതിൽ കെ സുരേന്ദ്രനടക്കമുള്ള 6 പ്രതികൾ പ്രതി ചേർക്കപ്പെട്ടവരെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ഇപ്പോൾ കോടതി വിധി ഉണ്ടായിരിക്കുന്നു.
യഥാർത്ഥത്തിൽ അഭിഷേകെ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഈ CPM-ൻ്റെയോ അല്ലെങ്കിൽ ഈ ലീഗിൻ്റെയൊക്കെ അവിടെ കാസർഗോഡ് മഞ്ചേശ്വരം എന്ന് പറയുന്നത് CPM-ഉം ലീഗും കോൺഗ്രസും ഒക്കെ ആണല്ലോ വളരെ സുപ്രധാനമായിട്ട് നിൽക്കുന്നത്. ലീഗും കൂടി ഉണ്ട് അവിടെ. അവരൊക്കെ പറഞ്ഞത് സുരേന്ദ്രനെ തൂക്കിലേറ്റും എന്നാണ് പറഞ്ഞത്. സുരേന്ദ്രനെ തൂക്കിലേറ്റും എന്ന രീതിയിലൊക്കെയായിരുന്നു അവിടെ പ്രചരണം നടത്തുന്നത്. ഇപ്പോൾ സുരേന്ദ്രനെ തൂക്കിലേറ്റും അല്ല കോടതി ഉണ്ടായത്. കോടതി ഇതിനകത്ത് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യാതൊരു തെളിവുമില്ല, കെട്ടിച്ചമച്ച കേസാണെന്ന നിലയിൽ പറഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിൻ്റെ ജഡ്ജായിട്ടുള്ള സാനു എസ് പണിക്കർ ജഡ്ജ് അവർ വെറുതെ വിടുകയാണ് ചെയ്തത്.
യാതൊരു തെളിവുമില്ല,
കോടതി ഇന്ന് ചേരുന്ന സമയത്ത് ഇതിനകത്ത് 6 പ്രതികളും അവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് കോടതി നേരത്തെ തന്നെ പറയുകയും തുടർന്ന് കോടതി ചേർന്ന ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജഡ്ജ് വായിക്കുകയും തുടർന്ന് 6 പ്രതികളെയും ഇതിനകത്ത് കുറ്റവിമുക്തരാക്കിയാണ് ഉണ്ടായത്. ഈ വിടുതൽ ഹർജിയിൽ ഇതിൻ്റെ ഹർജി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിചാരണ ആരംഭിച്ചിട്ടില്ല. ആ വിചാരണ ആരംഭിക്കുന്നതിന് മുമ്പാണ് ഈ കേസിൽ നിന്ന് ഇതിനകത്ത് കുറ്റവിമുക്തരാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫാബ്രിക്കേറ്റ് കേസാണ് എന്ന് പറഞ്ഞുള്ള ആ ഒരു നിലപാടെടുത്തതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഹർജി സമർപ്പിക്കുന്നത്, വിടുതൽ ഹർജി സമർപ്പിക്കുന്നത്.
ഫാബ്രിക്കേറ്റഡ് കേസാണ്,
ഇതിനകത്ത് നമ്മളൊരു കാര്യം പ്രത്യേകിച്ച് നോക്കണം. ഈ കെ സുരേന്ദ്രനും ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ്റെ സന്തത സഹചാരിയെ എന്ന രീതിയിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന യുവമോർച്ചയുടെ മുൻ സംസ്ഥാന ഖജാൻജി കൂടിയായിട്ടുള്ള സുനിൽ നായിക്ക്, അതോടൊപ്പം തന്നെ ബാലകൃഷ്ണ ഷെട്ടിയും മുൻ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അതുപോലെ കെ സുരേഷ് നായിക്കും ഒപ്പം തന്നെ മണികണ്ഠ റായും ലോകേഷ് നോന്ദയും അടക്കമുള്ള 6 പേരായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇവരെല്ലാം തന്നെ ഈ 2021 തെരഞ്ഞെടുപ്പിൽ BSPയുടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായി കെ സുന്ദരയ്യ, കെ സുരേന്ദ്രനും കെ സുന്ദരയ്യയും. അപ്പോൾ അങ്ങനെ ഒരു സാമ്യത ഉള്ളതുകൊണ്ട് തുല്യമായ രീതിയിൽ BSP സ്ഥാനാർത്ഥി വരുന്നു.
ഒരു അപര സ്ഥാനാർത്ഥിക്ക് തുല്യമായി ഒരു BSP സ്ഥാനാർത്ഥി വരുന്നു.
അപ്പം ഈ സുന്ദരയ്ക്ക് വോട്ടുകൾ കൂടുതൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേന്ദ്രൻ അവിടെ തൂക്കുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് കണ്ടപ്പോൾ ഈ സുന്ദരയ്യെ തട്ടിക്കൊണ്ട് പോയി സുന്ദരയ്യയ്ക്ക് 2.5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള വാഗ്ദാനം ചെയ്ത് നോമിനേഷൻ പിൻവലിപ്പിക്കുക എന്ന നിലയിലേക്ക് പോയി എന്നാണ് ഇവിടെ പ്രോസിക്യൂഷൻ്റെ വാദം. ആ വാദം എന്ന് പറയുന്നത് അവിടുത്തെ LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്ന VV രമേശനാണ് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പരാതി നൽകുകയും തുടർന്ന് ഹർജി നൽകുകയും തുടർന്ന് കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസാണ് ഇതിനകത്ത് FIR ഇടുന്നത്. FIR police നേരിട്ട് അല്ല ഇടുന്നത്, കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് അല്ലെങ്കിൽ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു CD case diary നോക്കുന്ന ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള ഇതിന് ഉപോത്ബലകമായി അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് ഹാജരാക്കാൻ വേണ്ടി പറ്റില്ല. അത് കോൾ റെക്കോർഡ്സ് ആയിക്കോട്ടെ, മറ്റ് വ്യക്തികളായിക്കോട്ടെ, മറ്റ് എവിഡൻസ് ഒന്നും തന്നെ ഹാജരാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ വാദം പോലും നിലനിൽക്കുമോ എന്ന തരത്തിലുള്ള സംശയം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് അവിടുത്തെ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്രീകാന്താണ്, അവിടുത്തെ അഡ്വക്കേറ്റ് ശ്രീകാന്താണ് ഈ കേസിനകത്ത് അപ്പിയർ ചെയ്യുന്നത്, കെ ശ്രീകാന്ത്. ഈ കെ ശ്രീകാന്ത് ഉന്നയിച്ച എല്ലാ വാദങ്ങളും തന്നെ ഈ കോടതി ജഡ്ജി അവിടെ മുഖവിലയ്ക്ക് എടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായത്. നമ്മൾ നോക്കണേ ഈ അഭിഷേക്, ഈ ഒരു കാലഘട്ടത്തിൽ ഈ 2021 ഈ സംഭവത്തിൻ്റെ കേസ് എടുക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഈ സുരേന്ദ്രനെ വളരെ വ്യക്തിപരമായിട്ട് ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. സുരേന്ദ്രൻ്റെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണുള്ളത്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എടുത്തിട്ടുകൊണ്ട് സുരേന്ദ്രനെ വളരെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ നമുക്കൊക്കെ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അശ്ലീലപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും വെച്ചുകൊണ്ട് ആ കുടുംബത്തെ അറ്റാക്ക് ചെയ്തൊരു സമയമുണ്ടായിരുന്നു.
ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഒരു BJP നേതാവാണ് കെ സുരേന്ദ്രൻ.
അതെ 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 അത് നമ്മളങ്ങനെ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2019 അല്ലെങ്കിൽ 18 ഈ ശബരിമല സമരത്തോടു കൂടി തന്നെയാണ് ഈ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ നിലയിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ യുവമോർച്ച നേതാവായിരുന്ന കെ സുരേന്ദ്രൻ പെട്ടെന്ന് ശബരിമല സമരത്തിൻ്റെ സേനാനി എന്ന നിലയിൽ, പോരാളി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അന്നത്തെ സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ ഒരിക്കലും മറക്കാൻ ഇടയില്ലാത്ത ആണ്. ഞാൻ ആ സമയത്ത് ശബരിമല സമരത്തിൻ്റെ മുഴുവൻ ദിവസവുമായിട്ട് റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈ സമയത്ത് ഈ സുരേന്ദ്രൻ അവിടെ വരുന്നു, സുരേന്ദ്രനെ താഴെ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു, ഒരു കാട്ടിൻ്റെ ഉള്ളിലെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സുരേന്ദ്രനെ ഒരു റൂമിലേക്ക് അടയ്ക്കുന്നു. അവിടെ വെച്ച് മാധ്യമങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല, സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട BJP നേതാക്കൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. രാത്രി മൊത്തം ആ കാടിൻ്റെ നടുവിലുള്ള പോലീസ് സ്റ്റേഷന് മുന്നിൽ അവിടെ പ്രതിഷേധവുമായി നൂറുകണക്കിന് പേരിരിക്കുന്നു, അമ്മമാരിരിക്കുന്നു, സമരം ചെയ്യുന്നു. ആ നിലയിലേക്ക് പോകുന്നു. പോലീസ് അവിടെ നിന്ന് ഈ മാധ്യമപ്രവർത്തകരും ഈ സമര പോരാളികളും വിശ്വാസികളും കാണാതെ അവിടെ നിന്ന് മറ്റൊരു റൂട്ടിലൂടെ ഈ പോലീസ് വലിയ സുരക്ഷയോടുകൂടി ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നു. അതിനിടയിൽ വെച്ച് ആളുകൾ ഈ വാഹനവ്യൂഹം തടയാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് സുരേന്ദ്രനെ ജയിലിലടക്കുന്നു. ജയിലിലടച്ചതിന് ശേഷം സുരേന്ദ്രൻ പുറത്തു വരുന്ന സമയത്ത് ഇവരൊക്കെ വിചാരിച്ചതിനേക്കാളും വലിയൊരു എക്സ്പോഷറാണ് കിട്ടിയത്. വലിയൊരു എക്സ്പോഷർ കിട്ടി. ശബരിമലയിൽ അയ്യപ്പൻ്റെ പോരാളി എന്ന നിലയിലേക്കുള്ള ഒരു പ്രത്യേക രൂപം തന്നെ, അല്ലെങ്കിൽ ഒരു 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 വലിയൊരു തേജസ് തന്നെ സുരേന്ദ്രന് കിട്ടി. അങ്ങനെ ഒരു രീതിയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാരാണ് ഈ സുരേന്ദ്രനെ വലിയ എക്സ്പോഷർ ഉണ്ടാക്കി കൊടുത്തതെന്ന് പറയാം. അത്തരത്തിൽ ഒരു രീതിയിലേക്ക് സുരേന്ദ്രനെ ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം സുരേന്ദ്രനെ വീണ്ടും കൊണ്ടുപോയിട്ട് ഈ കേസിനകത്ത് പെടുത്തുകയാണ്. ആദ്യം പിണറായി സർക്കാർ സുരേന്ദ്രനെ കൊണ്ട് ജയിലിൽ അടച്ചു, അവിടെ ഇട്ട് ദ്രോഹം ചെയ്തു. സുരേന്ദ്രനെ ഇരുമുടിക്കെട്ടടക്കം പോലീസുകാർ പിടിച്ചു പറിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു തള്ളുന്ന സമയത്ത് നിലത്ത് വീഴുന്നു പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് സുരേന്ദ്രനെ അവിടെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയ അത്തരം നേരെ ആശുപത്രിയിലേക്ക് കയറ്റിയാണ്. തൊട്ട് പിന്നാലെ ഞാനും അവിടെ മാധ്യമപ്രവർത്തനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടതാണ് സുരേന്ദ്രനൊക്കെ ഷർട്ടൊക്കെ കീറി പോലീസുകാർ പിടിച്ച് തള്ളി വലിച്ചിട്ടിട്ട് ഒരു
അത് സ്വയം വലിച്ചു കയറിയെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്.
അത് അത് എന്ത് വേണമെങ്കിലും പറയാലോ. എന്താ പറയുക, അമ്മയെ തല്ലിക്കുമ്പോൾ നല്ലതാണ് തല്ലിയത് എന്ന് പറയുന്ന ഒരു കൂട്ടരും ഉണ്ടാവുമല്ലോ മാധ്യമങ്ങളിൽ. നമ്മൾ എന്താ പറയുന്നത്, ബില്ലാതൊരു യൂട്യൂബ് പേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം 1 മില്യൺ കേരളത്തിലെ ജിഹാദികൾ ഉണ്ടാക്കി കൊടുത്തേനെ. ആ നിലയിലാണല്ലോ വേറെ ഒരു അവസ്ഥ.
അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നത് സുരേന്ദ്രനെ വല്ലാതെ ആക്രമിച്ചിരുന്നു ഒന്നാം പിണറായി സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആക്രമണത്തിൻ്റെ ഭാഗമായിരുന്നു ഈ വി രമേശൻ കൊടുത്തിട്ടുള്ള ഈ പരാതിയും തുടർന്ന് എടുത്തിട്ടുള്ള കേസും അതുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരെ ഉണ്ടായിട്ടുള്ള നുണപ്രചരണങ്ങളും. ആ നുണപ്രചരണങ്ങൾ കോടതി നാലായി മടക്കി കയ്യിൽ വെച്ചോ CPM സഹാക്കളെ എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
പക്ഷേ മഞ്ചേശ്വരത്ത് അന്ന് ഏതാനും വോട്ടുകൾക്ക് മാത്രമാണ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. അപ്പോൾ ഒരു അപര സ്ഥാനാർത്ഥി നിൽക്കുന്നത് സുരേന്ദ്രന് ഭീഷണിയായിരുന്നു.
അല്ല, സുരേന്ദ്രൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു BSPയുടെ നേതാവ് എന്ന ഒരു മാക്സിമം പോയി ഒരു 500-ന് താഴെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. അല്ല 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 ഞാൻ പറയുന്നത് വെച്ചാൽ അല്ല, കഴിഞ്ഞ 2016 എനിക്ക് തോന്നുന്നു 86 89 വോട്ട് കൊണ്ട് പരാജയപ്പെട്ടത്.
എത്ര വോട്ടുകൾക്കാണ് സുരേന്ദ്രൻ പരാജയപ്പെട്ടത് അവിടെ?
അപ്പം അല്ല, അതിലല്ല കാര്യം. അന്നത്തെ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി 2016 സാഹചര്യമല്ല 2019 മഞ്ചേശ്വരം ഉണ്ടാകുന്നത്. അത്തരത്തിൽ സുരേന്ദ്രന് കുറച്ചും കൂടെ ഒരു വിസിബിലിറ്റി കൂടി ആളുകളുടെ ഇടയിൽ. മുമ്പ് സുരേന്ദ്രൻ എന്ന് പറയുന്ന ആ സമയത്തുണ്ടായിരുന്ന ആളുകളെക്കാളും കൂടുതൽ ആളുകൾ അറിയപ്പെടുകയും തുടങ്ങി. ഒരു ജനകീയ മുഖം സുരേന്ദ്രൻ ഉണ്ടാക്കി. BJPനെ സംബന്ധിച്ചിടത്തോളം BJP കേരളത്തിൽ ജനകീയ മുഖങ്ങൾ കുറവാണ്. അങ്ങനെ ജനകീയമായിട്ടുള്ളൊരു മുഖം എന്ന നിലയിലേക്ക് സുരേന്ദ്രൻ വരുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഈ പറയുന്ന സുന്ദരയ്യ അവിടെ മത്സരിച്ചാലെന്ത്, മത്സരിച്ചില്ലെങ്കിലെന്ത്, BJPയെ സംബന്ധിച്ചിടത്തോളം സുന്ദരയ്യ അവിടെ മത്സരിക്കുന്നത് ഒരു പരിഗണനയ്ക്ക് പെടേണ്ട വിഷയമേ അല്ല ഇത്.
പക്ഷേ കെ സുരേന്ദ്രൻ എന്ന പേരിനോട് ഏറ്റവും അധികം സാമ്യതയുള്ളൊരു പേരാണ് സുന്ദരയ്യ എന്ന പേര്, പ്രത്യേകിച്ച് കെ സുന്ദരയ്യ. അപ്പോൾ 89 വോട്ടുകൾക്ക് കെ സുരേന്ദ്രൻ പരാജയപ്പെടുമ്പോൾ ഈ BSP സ്ഥാനാർത്ഥി 300-ലധികം വോട്ടുകൾ നേടിയെങ്കിൽ അത് സുരേന്ദ്രൻ്റെ തോൽവിക്കൊരു കാരണമായി.
അല്ല, തോൽവിക്ക് അതും കാരണമായോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇത്രയധികം മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഇത്രയധികം മാധ്യമ വേട്ടയും ഒപ്പം തന്നെ ഈ CPM വേട്ടയും പിണറായി വേട്ടയും നടക്കുന്ന ഒരു ഘട്ടത്തിൽ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവ് ഇതെല്ലാം തന്നെ മറന്നുകൊണ്ട് ഇതൊന്നും തന്നെ പുറത്താരും അറിയാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഇങ്ങനെ എതിർ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ട് പോവുക, അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുക, തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ 2.5 ലക്ഷം രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെയുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ അഭിഷേകിനോട് എനിക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അഭിഷേകിനെ കൊണ്ടുപോയി 2 ഇടി കൊടുത്തിട്ട് എനിക്ക് ആ പ്രശ്നം ഒതുക്കുന്നതിന് പകരം ഞാൻ അഭിഷേകിനെ കൊണ്ടുപോയി അവിടെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ട് 2.5 ലക്ഷം രൂപ തരാം, മൊബൈൽ തരാമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഇതിനകത്തൊരു വാദം എനിക്കെന്തോ ഒരു തൃപ്തികരമല്ലാത്തൊരു വാദം അതാണ്. തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ 2.5 ലക്ഷം രൂപ മൊബൈൽ ഫോൺ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട.
വേണ്ട. ആദ്യമേ ഈ 2.5 ലക്ഷം മൊബൈൽ ഫോൺ കൊടുത്ത പോരെ, ഞാൻ 2.5 ലക്ഷം സംഭവം തീർക്കാമല്ലോ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിച്ചോടെ. പക്ഷേ ഈ ഞാൻ പറയുന്ന ഒരു വേർഷനുണ്ട് അഭിഷേക് പറഞ്ഞ ആ പോയിന്റിൽ നിന്ന്. ഇവിടെ ഭരിക്കുന്നത് BJP അല്ല, ഇവിടെ ഭരിക്കുന്നത് പിണറായിയാണ്. ഇതേ പിണറായി തന്നെയാണ് സുരേന്ദ്രനെ ജയിലിനകത്ത് ഇട്ടതും സുരേന്ദ്രനെ വലിയ തരത്തിലുള്ള ദുരനുഭവങ്ങളിലൂടെ കൊണ്ടുപോയത് മനുഷ്യരും. അതേ സുരേന്ദ്രൻ ഇവിടെ എതിരെയുള്ള ഒരു കേസിനകത്ത് ഈ പിണറായി വിജയൻ്റെ ഈ പോലീസിന് സുരേന്ദ്രനെതിരെ വ്യക്തമായിട്ട് തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തെളിവുകൾ ഉണ്ടാക്കുക എന്നല്ല, തെളിവുകൾ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലീസ് പലപ്പോഴും മിടുക്കരാണ് തെളിവുകൾ ഉണ്ടാക്കാൻ. അത്തരം കേസുകളൊക്കെ കോടതിയിൽ പോകുന്ന സമയത്ത് തേച്ചൊട്ടിക്കാറുണ്ട് കോടതിയെടുത്ത്.
നമ്മൾ പല കേസുകളും കണ്ടിട്ടുമുണ്ട്. എന്തായാലും ഇവിടെ BJP അല്ലല്ലോ ഭരിക്കുന്നത്, സുരേന്ദ്രൻ അല്ലല്ലോ ഭരിക്കുന്നത്. BJPക്ക് യാതൊരു വിധത്തിലുള്ള സംവിധാനമില്ലാത്ത അല്ലെങ്കിൽ ശക്തിയുമില്ലാത്ത ഒരു സ്ഥാനമാണ്.
നിയമ സംവിധാനത്തിൽ യാതൊരു രീതിയിലും ഇടപെടാൻ BJPക്ക് സാധിക്കാത്തൊരവസരം.
പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന സുരേന്ദ്രനെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കടുകുമണിയോളം തെളിവുകളുണ്ടെങ്കിൽ പോലും ആ തെളിവ് പോലും വളരെ പ്രധാനപ്പെട്ട ലീഡ് എവിഡൻസ് എന്ന രീതിയിലേക്ക് ചിലപ്പോൾ കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടതായിട്ട് വന്നേനെ. അത്തരത്തിൽ എവിഡൻസുകളൊന്നും തന്നെ അവതരിപ്പിക്കാൻ വേണ്ടി പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന നിലയിലേക്ക് കോടതിയും അവിടുത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള സാനു എസ് പണിക്കരും പോകണമെങ്കിൽ ഒരു കോടതി എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടെങ്കിൽ അതിൻ്റെ വിചാരണ നടക്കട്ടെ എന്ന് പറയും. വിചാരണ സമയത്ത് കൂടുതൽ എവിഡൻസ് ചിലപ്പം ഇതുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്ത് വരുമോ, അല്ലെങ്കിൽ ഇതിനകത്ത് പുനരന്വേഷണത്തിന് പോവുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോകും.
കളക്ട് ചെയ്ത്.
ചിലപ്പോൾ വേണമെങ്കിൽ ഇതിനകത്ത് സെഷൻസ് കോടതി ജഡ്ജിക്ക് ഈ സാനു എസ് പണിക്കർക്ക് അവർക്ക് പറയാമായിരുന്നു ഇതിനകത്തെ തെളിവുകൾ വേണ്ടത്രയില്ല, അതുകൊണ്ട് പുനരന്വേഷണത്തിന് പോട്ടെ എന്ന് പറയുന്നത്. പുനരന്വേഷണത്തിന് പോവുകയാണെങ്കിൽ വീണ്ടും സുരേന്ദ്രനും ഈ 6 പേരും ഉൾപ്പെടെയുള്ളവരെ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്, അവരെ കുറ്റവിമുക്തരാക്കപ്പെടുന്നില്ല. പക്ഷേ വിടുതൽ ഹർജി കൊടുക്കുകയും ആ വിടുതൽ ഹർജിയിൽ ഈ 6 പേരെ കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ഈ വി വി രമേശൻ, അതായത് LDF candidate ആയിട്ടിരുന്ന വി വി രമേശനും കൂട്ടരും ഈ അവിടുത്തെ CPM കോൺഗ്രസും ലീഗും ഒക്കെ പറയുന്നത് ഇതിനെതിരെ അപ്പീൽ പോകുമെന്നാണ്. അപ്പീൽ ഇനി ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത്, ഹൈക്കോടതി ഇനി ഈ കേസ് പുനരന്വേഷണം നടത്തണോ അല്ലെങ്കിൽ വിചാരണ നേരിടണോ എന്ന് പറയുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്തായാലും സുരേന്ദ്രനെ വലിയ രീതിയിൽ വേട്ട ചെയ്യപ്പെട്ട ഒരു കേസാണ്. ആ കേസിനകത്ത് സുരേന്ദ്രൻ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ഇപ്പം സുരേന്ദ്രനെ ഇനിയും ഒരു ഘട്ടം കൂടി സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തുടരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. കാരണം പ്രത്യേകിച്ച് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞതിന് എനിക്ക് തോന്നുന്നു ഒക്ടോബർ 15-നോ കണ്ട മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിയാൻ പോകണം. തൊട്ട് പിന്നാലെ സംഘടനയുടെ ഒരു പുനഃസംഘടന നടക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് സുരേന്ദ്രൻ തന്നെ വീണ്ടും ഒരു സംസ്ഥാന അധ്യക്ഷനായി തന്നെ തുടരാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നു, ഇല്ലെന്നും പറയുന്നു. എന്തായാലും അങ്ങനെ തുടരുകയാണെങ്കിലും ഇല്ലെങ്കിലും അത് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഈ വിടുതൽ ഹർജിയിലെ ഈ 6 പേരെയും അവിടെ നിന്ന് കുറ്റവിമുക്തരാക്കപ്പെട്ടത് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്, അഭിമാനമാണ്. സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള വാദമുഖങ്ങൾ ശരിയാണെന്നും ഈ കേസ് ഫാബ്രിക്കേറ്റഡ് ആണെന്നും കെട്ടിച്ചമച്ചതാണെന്നും പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതി പറഞ്ഞ് തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നത് BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, സുരേന്ദ്രനെ വരാനിരിക്കുന്ന രാഷ്ട്രീയ നാളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന മുഹൂർത്തമാണ്.